മികച്ച കളക്ഷൻ നേടി പ്രദർശനം തുടരുകയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലൻസുള്ള ചിത്രമെന്നാണ് മാർക്കോ വിശേഷിക്കപ്പെടുന്നത്. എന്നാൽ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിൽ റിയാസ് ഖാന്റെ സാന്നിധ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ റിയാസ് ഖാൻ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ചിത്രം പുറത്തു വന്നപ്പോൾ അദ്ദേഹമുള്ള സീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് റിയാസ് ഖാൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ അഭിനയിച്ച ഭാഗങ്ങൾ എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് വെളിപ്പെടുത്തുകയാണ് റിയാസ് ഖാൻ. മാർക്കോ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ണി മുകുന്ദനും ഞാനും അടിച്ചു കയറി റീൽസ് എല്ലാം ചെയ്തു. അതിന് നന്നായി റീച്ച് കിട്ടി. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഞാനും ഉണ്ണി മുകുന്ദനും നല്ല അടുപ്പമുള്ളവരാണെന്ന്. നിങ്ങൾ കണ്ട ലുക്കൊന്നുമല്ല ഞാൻ കണ്ട മാർക്കോയ്ക്ക്. എന്റെയും ഉണ്ണിയുടെയും വലിയൊരു ഭാഗം മറ്റൊരു മേക്ക് ഓവറിലാണ് ചെയ്തത്. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് സ്യൂട്ടിട്ടിട്ടുള്ള ഗെറ്റപ്പ് അല്ല, ഉണ്ണി വേറൊരു സ്റ്റൈലിലായിരുന്നു. അത് മുഴുവൻ സിനിമയിലില്ല. അത്തരമൊരു ഭാഗത്തായിരുന്നു ഞാനുള്ളത്. എന്നെ സംവിധായകൻ ഹനീഫ് അദേനി വിളിച്ചു. മനഃപൂർവമല്ല എന്ന് പറഞ്ഞു. അത് ഡയറക്ടറുടെ തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. അത് അങ്ങനെയാണെങ്കിലും തെറ്റില്ല. സംവിധായകനെ ഞാൻ ബഹുമാനിക്കുന്നു. നടൻ എന്ന നിലയിൽ എനിക്ക് വിഷമമുണ്ട്. ഒരു ഹിറ്റ് പടത്തിൽ നിന്ന് പുറത്താവുന്നതിലും വിഷമമുണ്ട്. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രത്തിൽ ഞാനുണ്ട്, പക്ഷേ ഇല്ല. കുറേ പേർ ഈ ചോദ്യം ചോദിച്ചു. ഞാൻ ഉത്തരം ഒന്നും കൊടുത്തിട്ടില്ല. സംവിധായകന്റെ ഇഷ്ടമാണ്, എനിക്ക് അറിയില്ല എന്ന് സിമ്പിളായി പറഞ്ഞു. ഇതാണ് യഥാർത്ഥ സംഭവം എന്നാണ് റിയാസ് ഖാൻ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്.